നമസ്കാരം. PV Anvar DMK പാർട്ടിയിൽ ചേരുന്നു എന്ന റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അൻവർ എന്തിനാണ് DMKയിൽ ചേരുന്നത്? അൻവർ പുതിയൊരു പാർട്ടി ഉണ്ടാക്കാൻ പോകുന്നു, കേരളത്തിന്റെ കെജ്രിവാളാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നതിനിടയിൽ അൻവർ ഇന്ന് വൈകുന്നേരം മഞ്ചേരിയിൽ 1 ലക്ഷം പേരുടെ സമ്മേളനം വിളിച്ചു ചേർത്ത് കേരളത്തെ ഞെട്ടിക്കും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നതിനിടയിൽ എന്തുകൊണ്ടാണ് DMKയിൽ ചേരുന്നത്? അൻവർ അതേക്കുറിച്ചൊരു അക്ഷരവും പറഞ്ഞിട്ടില്ലെങ്കിലും അൻവറിന്റെ സന്തത സഹചാരികൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, അൻവറുടെ മകൻ തമിഴ്നാട്ടിലെ പ്രമുഖനായ DMK നേതാവ് സെന്തിൽ ബാലാജിയെ നേരിൽ പോയി കണ്ട് സംസാരിച്ച റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഇന്നലെ പത്രസമ്മേളനം വിളിച്ചിരുന്ന അൻവർ അതൊഴിവാക്കി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് തമിഴ്നാട്ടിലേക്ക് പോയത് ഒരുപക്ഷെ ഈ ഡീൽ ഉറപ്പിക്കാനാവാം. ഇന്ന് നടക്കുന്ന സമ്മേളനത്തിൽ അൻവർ DMK പ്രവേശനം പ്രഖ്യാപിക്കുമോ എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എല്ലാവരും. അങ്ങനെ പ്രഖ്യാപിച്ചാൽ അൻവർക്ക് ഒരുപക്ഷെ MLA സ്ഥാനവും രാജിവെക്കേണ്ടി വരും. കാരണം സ്വതന്ത്രൻ എന്ന നിലയിൽ തുടരാമെങ്കിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നാൽ പദവി ഒഴിയേണ്ട സാഹചര്യമുണ്ടാവും. ഒരുപക്ഷെ MLA സ്ഥാനം രാജിവെച്ച് DMKയിൽ ചേരുന്നു, DMKയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന് പ്രഖ്യാപിക്കാനാവാം അൻവർ ഇന്നൊരുങ്ങുന്നത് എന്ന് റിപ്പോർട്ടുണ്ട്. എന്തുകൊണ്ടാണ് അൻവർ DMKയിൽ ചേരുന്നത്? എല്ലാവരും ഒരുപോലെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അൻവർ ആദ്യം തീരുമാനിച്ചത് മലബാറിലെ സ്വതന്ത്രരായ മുസ്ലിം നേതാക്കളെ ചേർത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ആ രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിൽ വിലപേശൽ നടത്താനാണ്. CPM പക്ഷേ അൻവറിനെ പൂർണ്ണമായും അകറ്റി നിർത്തുന്നു. ഇനിയൊരു പരീക്ഷണത്തിന് എത്ര പേരെ കൂടെ ചേർത്താലും ഉണ്ടാവില്ല എന്ന് CPM നേരിട്ട് പറഞ്ഞു. എന്ന് മാത്രമല്ല, അൻവർ കൂടെ കൂടുമെന്ന് കരുതിയ KT ജലീലും കാരാട്ട് റസാഖും അടക്കമുള്ള നേതാക്കൾ അൻവറെ തള്ളിപ്പറഞ്ഞു. CPMനോട് പിണങ്ങി തങ്ങളുടെ കച്ചവടവുമായി മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞ ഒരുമാതിരിപ്പെട്ട നേതാക്കളൊക്കെ അൻവറെ തള്ളിപ്പറഞ്ഞ് പുറത്തെത്തിക്കഴിഞ്ഞു. അൻവർ ആകപ്പാടെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ജയ് വിളിച്ച് കൂടെ നിന്ന പലരെയും കാണാനില്ല. സർക്കാരാവട്ടെ അൻവറിനെ പൂട്ടാൻ വേണ്ടി നാടുനീളെ കേസെടുത്തുകൊണ്ടിരിക്കുന്നു. മഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഔദ്യോഗിക രഹസ്യ നിയമലംഘനവും പോലീസിന്റെ ഔദ്യോഗിക രഹസ്യം ചോർത്തിയതുമൊക്കെ ഗൗരവമേറിയ കുറ്റകൃത്യമായി മാറുകയും അന്വേഷണം മുമ്പോട്ട് പോയാൽ അൻവർ ജയിലിലാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ CPM-ഉമായി പൂർണ്ണമായും ഇടഞ്ഞെങ്കിലും കോൺഗ്രസോ UDFോ ഇതുവരെ അൻവർക്ക് കൈ കൊടുത്തിട്ടില്ല. കോൺഗ്രസിലേക്ക് ചേർക്കുന്നതിനെ ലീഗ് അടക്കമുള്ളവർ എതിർക്കുന്നു. ലീഗിന്റെ വോട്ട് ബാങ്കിൽ കടന്നു കയറാനുള്ള അൻവറുടെ നീക്കത്തോടെ നിസ്സഹകരിക്കാനാണ് UDFന്റെ തീരുമാനം. UDFിലും LDFിലുമില്ലാതെ കൂടെ നിൽക്കുന്ന ആരുടെയും പിന്തുണയില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത അൻവർ ആവേശ കമ്മിറ്റിക്കാരെ കണ്ട് രംഗത്തിറങ്ങി വെട്ടിലായിരിക്കുകയാണ്.
ഈ സാഹചര്യത്തിൽ വേണം അപ്രതീക്ഷിതമായി DMK പ്രവേശനത്തെ കാണാൻ. DMK പ്രവേശനം വഴി അൻവർക്ക് രണ്ടാണ് ലക്ഷ്യമെന്ന് കണക്കാക്കപ്പെടുന്നു. BJPക്കാർ പറയുന്നത് DMK ഏറെ വൈകാതെ NDAയിലേക്ക്, അതായത് BJP സഖ്യത്തിലേക്ക് വരും. അപ്പോൾ ആ ആനുകൂല്യം വഴി തനിക്കെതിരെയുള്ള കേസുകളിൽ നിന്നൊക്കെ ഊരാമെന്ന പ്രതീക്ഷയിലാണെന്ന് സന്ദീപ് വാര്യർ അങ്ങനെ ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ട്. DMK എത്ര കാലം കൂടി ഇന്ത്യ മുന്നണിയിൽ ഉണ്ടാകും എന്ന് ഉറപ്പുവരുത്തിയിട്ട് പോരെ അൻവർ അങ്ങോട്ട് പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, മൂപ്പരെ ജി ചേർത്ത് വിളിക്കാൻ വയ്യാത്തോണ്ട. ഇതൊരു സൂചനയാണ്. DMK ഏറെ വൈകാതെ BJP സഖ്യത്തിലേക്ക് വരുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ DMK ഒരിക്കലും ദ്രാവിഡ രാഷ്ട്രീയം വിട്ടൊരു നീക്കത്തിനില്ല എന്നാണ് DMK അറിയാവുന്നവർ പറയുന്നത്. അപ്പോൾ പിന്നെ അൻവറുടെ ലക്ഷ്യം BJP അല്ല, നേരെ മറിച്ച് പിണറായി തന്നെയാണ് എന്നും പറയപ്പെടുന്നു. അൻവർക്ക് ഇപ്പോൾ പിണറായിയെ വല്ലാത്ത ഭയമാണ്. പിണറായി തന്റെ മുമ്പിൽ മുട്ടുമടക്കുമെന്നും തന്റെ വാദങ്ങളൊക്കെ അംഗീകരിച്ച് തന്നെ അക്കമഡേറ്റ് ചെയ്യും എന്നും കണക്ക് കൂട്ടിയായിരുന്നു രംഗത്തിറങ്ങിയത്. ആവേശ കമ്മിറ്റിക്കാർ അണിനിരന്നപ്പോൾ പിണറായിയേക്കാൾ വലിയ നേതാവായി അൻവറിന് തോന്നി. എന്നാൽ പതിയെ പതിയെ എല്ലാവരും പിൻവാങ്ങുകയും തലങ്ങനെയും വിലങ്ങനെയും കേസുകൾ വരികയും ചെയ്തതോടെ അൻവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പിണറായിയുടെ മുമ്പിൽ പോയി മാപ്പ് പറയാൻ പോലും കഴിയാത്ത സാഹചര്യം. അത്രമാത്രം ഡാമേജാണ് അൻവർ pinarayi vijayan ഉണ്ടാക്കി കൊടുത്തത്. മുസ്ലിമുകളെ വഞ്ചിക്കുകയായിരുന്നു, RSSന്റെ ഏജന്റാണ് എന്ന് തുടർച്ചയായി അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത് വലിയ തോതിൽ മുസ്ലിം സമൂഹത്തെ സ്വാധീനിച്ചു. അതുകൊണ്ട് തന്നെ പിണറായിയുടെ അടുത്ത് ചെല്ലാൻ പറ്റുന്ന സാഹചര്യമില്ല. ഇനിയുള്ള ഏക വഴി പിണറായിയുടെ ഏറ്റവും അടുത്ത മിത്രമായ സ്റ്റാലിനിലൂടെ പ്രശ്നപരിഹാരമാണ്. പിണറായിക്ക് രാജ്യത്ത് ഏറ്റവും അധികം ബന്ധമുള്ള നേതാക്കന്മാരിൽ ഒരാളാണ് DMK നേതാവ് സ്റ്റാലിൻ. സ്റ്റാലിന്റെ പാർട്ടി 25 കോടി രൂപ CPM-ന് സംഭാവന കൊടുത്തത് പോലും പിണറായിയുമായുള്ള ബന്ധത്തിന് പുറത്താണ്. സ്റ്റാലിൻ തന്റെ പ്രസംഗത്തിലൊക്കെ പിണറായിയെ സ്തുതിക്കാറുണ്ട്. അത്ര അടുത്ത ബന്ധം സ്റ്റാലിനും പിണറായിയും തമ്മിലുള്ളത് കൊണ്ട് തന്നെ സ്റ്റാലിനിലൂടെ DMKയിലൂടെ പിണറായിയുമായി സെറ്റിൽ ചെയ്യുക എന്നത് തന്നെയാണ് അൻവറുടെ ലക്ഷ്യം. ഒരുപക്ഷെ DMK മുന്നണിയുടെ ഭാഗമായി മത്സരിച്ച് ജയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഇടതു മുന്നണിയിൽ തന്നെ തുടരാൻ കഴിയും. അൻവറിന് ഒരുപാട് ബിസിനസ് താല്പര്യങ്ങൾ തമിഴ്നാട്ടിലുമുണ്ട്. കോയമ്പത്തൂരിൽ കോടികൾ വിലമതിക്കുന്ന ആസ്തികളുണ്ട്. അവിടെ ചില നിയമ പ്രശ്നങ്ങളുമുണ്ട്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഒറ്റമൂലിയായി അൻവർ DMKയും സ്റ്റാലിനെയും കാണുന്നു. കേരളത്തിലെ പോലെ രാഷ്ട്രീയ ധാർമ്മികതയൊന്നും പ്രശ്നമല്ലാത്തതുകൊണ്ട് DMKയിലൂടെ തന്റെ കച്ചവടം മുമ്പോട്ട് പോകാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് അൻവർ.